അപ്പോൾ അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സിറംസിനെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പാർട്ട് പറഞ്ഞിട്ടില്ലേ രണ്ട് ടൈപ്പ് സിറംസ് ഉണ്ടെന്ന്. അപ്പോൾ അതിൽ ഞാൻ സെക്കൻഡ് ടൈപ്പിലുള്ള സിറംസിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ബൂസ്റ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സിറംസ് ഒക്കെ സ്കാൽപ്പിലായിരിക്കും യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് സിറംസ് പറഞ്ഞു തരാം കേട്ടോ.
നിങ്ങൾക്ക് വിഷ് കെയറിന്റെ സിറംസ് യൂസ് ചെയ്യാം, അതുപോലെ മിനിമലിസ്റ്റിന്റെ സിറംസും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് സിറം ഒന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല എന്നാണെങ്കിൽ നിങ്ങൾ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നന്നായിട്ടൊന്ന് ബൂസ്റ്റ്.
അപ്പോൾ ഈ റോസ്മേരി എസെൻഷ്യൽ ഓയിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാജുവലി ആയിരിക്കും ഹെയർ ഗ്രോത്ത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞു തന്ന സിറംസ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
സിറംസ് യൂസ് ചെയ്യുന്നത് ഗുഡാണോ ബാഡാണോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കറക്റ്റായിട്ടുള്ളൊരു ആൻസർ പറയാൻ പറ്റില്ല. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. നമ്മളതൊന്നും നോക്കാതെ നമ്മൾ സിറംസ് ഡെയിലി യൂസ് ചെയ്യുകയാണെന്നൊക്കെ ആണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന്. ഡെയിലി ഒരിക്കലും യൂസ് ചെയ്യരുത്. ഒരു വീക്ക്ലി ട്വൈസ് ഒക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അഥവാ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പാരബണുള്ള ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതേപോലെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.